ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് കണ്ടാലോ, ചീര ഉപ്പുമാവ്. അതിന് നമ്മൾ റവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് കണ്ടാലോ. അതിനകത്തേക്ക് വേണ്ടത് രണ്ട് ടൈപ്പ് ചീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് ചുമല ചീരയും പച്ച കളറുള്ള ചീരയും. പച്ച കളറുള്ള ചീരയ്ക്കായിട്ട് ഞാനെടുത്ത ചായ മത്സ്യമാണ്. പിന്നെ അതിൻ്റെ കൂടെ സാധാരണ ഉപ്പുമാവിന് ഇടുന്ന പോലെ നമ്മുടെ ഇഞ്ചിയും പിന്നെ സവോളയും പച്ചമുളകും വേണേ എടുക്കാം. പക്ഷേ ഞാൻ കുട്ടികൾക്കായിട്ടാക്കുന്നതുകൊണ്ട് ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. പിന്നെ റവയും ഞാൻ സൈഡിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ചട്ടി വെച്ച് അത് ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് ഇട്ട് കൊടുത്ത ശേഷം കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അങ്ങനെ കടുകെല്ലാം പൊട്ടി വന്ന ശേഷം നമ്മളിതാ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇല്ലേ, അതിനകത്ത് നമുക്ക് ഇഞ്ചിയും കറിവേപ്പിലയും സവോളയും നമുക്ക് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ അതെല്ലാം നന്നായിട്ട് മൂത്ത് വരട്ടെ. അത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ. ഇനി ബാക്കിയുള്ള രണ്ട് ടൈപ്പ് ചീരയാണ്, അതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചീര രണ്ട് നമുക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഈ എണ്ണയിൽ കടന്ന് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. എണ്ണയ്ക്കകത്ത് തന്നെ കടന്ന് ഇത് നല്ലോണം വേവിച്ചെടുക്കാം നമുക്ക്, അതിൻ്റെ പച്ചമണം മാറുന്നവരെ. അങ്ങനെ ഏകദേശം ഇത് നന്നായിട്ട് വഴണ്ട് വന്നു. നമുക്കതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കാര്യം നമ്മൾ മറന്നുപോയി, ഉപ്പിട്ട് കൊടുക്കണേ. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടതങ്ങ് ഇളക്കി വെച്ചേ. എന്നാൽ പിന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന ശേഷം നമുക്ക് റവ ഇട്ട് കൊടുക്കാനുള്ളതാണ്. റവ ഞാനിതവിടെ സൈഡിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. റെഡ് കളർ ചീരയുടെയാണ് ഒരു കളറ് കാണുന്നത്. അങ്ങനെ നമുക്ക് വറുത്ത് വെച്ച റവ കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താലോ. അങ്ങനെ റവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ചീരയിട്ട ഉപ്പുമാവ്. ചീര കൂട്ടാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാവേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ എൻ്റെ വീട്ടിൽ ഇവരുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ചീരയും ഉള്ളിൽ ചെന്നോളും, വയറ് നിറയുകയും ചെയ്തോളും. നമ്മൾ കറിവേപ്പില ഇടുന്ന പോലെ തന്നെ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.